Venjarmoodu കൂട്ടക്കൊല കേസ് പ്രതി അഫാൻ രണ്ടുപേരെ കൂടെ കൊല്ലുവാൻ പദ്ധതിയിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. തട്ടത്തുമലയിൽ താമസിക്കുന്ന ഒറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയും കൊല്ലുവാൻ പദ്ധതിയിട്ടുവെന്നാണ് അഫാന്റെ മൊഴി. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അഞ്ചു ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നുവെന്നും ഇത് നൽകാത്തതിൽ ഇവരോട് പകയുണ്ടായിരുന്നുവെന്നും അഫാൻ പറയുന്നു. അച്ഛന്റെ ബന്ധുക്കളെയും അമ്മയുടെ സഹോദരനെയും കാമുകിയുമാണ് അഫാൻ കൊന്നത്. ഇതിനപ്പുറം അമ്മയെയും ബന്ധുക്കളെയും വകവരുത്തുവാൻ അഫാൻ ആലോചിച്ചുവെന്നും ഇതിനാൽ ഇപ്പോൾ മൊഴിയിൽ നിറഞ്ഞു നിൽക്കുന്ന വസ്തുത. മുത്തശ്ശി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, പെൺസുഹൃത്ത് ഫസാന, ഇളയ സഹോദരൻ അഫ്സാൻ, മാതാവ് ഷെമീന എന്നിവരെ കൊലപ്പെടുത്തിയ ശേഷം തട്ടത്തുമലയിലെത്തി മറ്റു രണ്ടുപേരെയും കൂടെ വകവരുത്തുവാനായിരുന്നു അഫാന്റെ പദ്ധതി. അനുജൻ അഫാനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്നു തളർന്നുപോയി. അതുകൊണ്ട് ആ രണ്ടുപേരെയും കൊല്ലുവാനുള്ള പദ്ധതി ഉപേക്ഷിച്ചുവെന്നാണ് അഫാൻ വെളിപ്പെടുത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലയ്ക്ക് കാരണമെന്നാണ് ആവർത്തിച്ച് അഫാൻ പറയുന്നത്. ഇത് പോലീസിന് മുഖവിലയ്ക്കെടുത്തിട്ടുമുണ്ട്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. എട്ടുപേരെ കൊല്ലുവാനാണ് അഫാൻ പദ്ധതിയിട്ടെന്നാണ് പറയുന്നത്. സഹായിക്കാത്ത മാമനോട് പക തോന്നിയെന്ന് അഫാൻ പറയുന്നു. ഇയാൾക്ക് ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് ഒഴിവാക്കിയതാണെന്നും പ്രതി കൂട്ടിച്ചേർത്തു. അമ്മയും കൂടി ഉൾപ്പെടുത്തി എട്ട് പേരെ കൊലപ്പെടുത്തിയ പ്രകാരം പൂർത്തിയാക്കുവാൻ അഫാന് കഴിഞ്ഞില്ലെന്നാണ് വസ്തുത. കുടുംബത്തിന് ഭീമമായ സാമ്പത്തികമായ ബാധ്യത ഉണ്ടായിരുന്നില്ല എന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നും അബ്ദുൾ റഹീം പറയുന്നു. ഭാര്യ ഷെമിയുമായി സംസാരിച്ചു. ആരോഗ്യനില പുരോഗതിയുണ്ട്. എന്നാൽ എന്നാൽ എന്താണ് വീട്ടിൽ സംഭവിച്ചത് എന്ന കാര്യം ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മകൻ ആക്രമിച്ച് മറച്ചുവെച്ച അഫാന്റെ ഉമ്മ ഷെമിയും മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി നൽകി. കട്ടിലിൽ നിന്ന് വീണെന്ന പരിക്കേറ്റ മൊഴിയാണ് ആവർത്തിച്ചത്. ആരോഗ്യനില വീണ്ടെടുക്കുന്ന ഷെമിക്ക് നിന്ന് മൊഴിയെടുക്കുവാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഇതുവരെ ഇളയ മകന്റെ മരണമടക്കം ഷെമി അറിഞ്ഞിട്ടില്ല.